ഓയ്, മൂത്രയിക്കോ ഇച്ചിച്ചി, മൂത്രയിക്കോ? അതാ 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 അതാ, ഇത് ബനി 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 ബനി, ആ ഇബനി ഇബനി മൂത്രയിക്കോ. ഇബനി ഇബനി ഇബനി, ഈ ചെക്കനുണ്ടല്ലോ, ഇബനി ഇബനി ഇബനി, ആ ഇച്ചിച്ചി മൂത്രയിക്കും ഇച്ചിച്ചി. അതാ കൊച്ചു കൊച്ചു പോ പോ കൊച്ചു കൊച്ചി അജു പൂച്ചി. അതാ ഇവന് ഇവന് ഇവന്, ഈ ചെക്കനുണ്ടല്ലോ, ഈ ചേച്ചി, ഈ ചെക്കനുണ്ടല്ലോ. കാത്ത് കാത്ത് കഥകൾ തന്നെ പ്രിയമേറും ഇവൻ ഞാൻ ദുആകൾ ചൊല്ലി ചൂർന്ന് ചൂർന്ന് വഴികൾ തന്നെ പ്രിയമേറും
പാസ്വേഡ് വേറെ എവിടെയെങ്കിലും റീസെറ്റ് ചെയ്യണ്ട പിന്നെ അതിൻ്റെ എനിക്കറിയില്ല.
മണ്ണു മറഞ്ഞാലും
കൺഫ്യൂഷനാണ്.
താര
മൂത്രമൊഴിച്ചിട്ടോ വാപ്പാനോട് പോ, ബാത്റൂം പോ.
കാതങ്ങൾ ചൊരുന്ന.
ബാത്റൂം പോടാ.
Laila PK, hi bro, hi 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 hi, how are you, how are you? Late ആയതുകൊണ്ട് എല്ലാവരും പോയി ചാച്ച ഉറങ്ങിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഈ ടൈമിൽ വരുന്നത്, അതുകൊണ്ട് എൻ്റെ ലിസണേഴ്സൊക്കെ എവിടെ പോയാവോ? എവിടെ നമ്മുടെ ചങ്കത്തിമാരും ചങ്കന്മാരൊക്കെ എങ്ങോട്ട് പോയി? കാത്ത് കാത്ത് കഥകൾ തന്നെ. ലൈല, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ച Laila PK PK. Oh my God, phone ഇപ്പം തന്നെ കയ്യിൽ നിന്ന് വീണു. ത്രങ്ങാല് വീട്ടിൽ ത്രിവിക്രമൻ ഇക്ക ഒരു ഹായ് തരുമോ? Hi hi hi. ഇജാതി വലിയ പേരല്ല പടച്ചോനെ, ഒരു ഷോർട്ടൊക്കെ ആക്കിക്കൂടെ ബ്രോ? ഇവിടെ ഇത്രയും പേരുണ്ടിട്ട് ഒരൊറ്റ ഒരു മെസ്സേജ് അയക്കുന്നില്ലല്ലോ. എവിടെ എൻ്റെ ലിസണേഴ്സൊക്കെ എവിടെ പോയി?
ആ ATM card ഓൻ്റെ കയ്യിലാട്ടോ.
എവിടെ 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 എവിടെ?
മോനെ
ഒന്ന് ചോദിക്കാനും പറയാമല്ലോ നിങ്ങൾക്കൊന്നും.
അവനെ അടുത്തിട്ടിക്കണേ.
ഇതാ ഞാൻ ഈ ടൈമിൽ വരാത്ത. ഈ ടൈമിൽ വന്നിട്ടുണ്ടല്ലോ ഒരാളും മൈൻഡ് ചെയ്യൂല. 35.
എങ്ങനെയുണ്ട് മീശ? അടിപൊളിയല്ലേ? കാത്ത് കാത്ത് കഥകിൽ തന്നെ പ്രിയമേറും നിറ ഞാൻ തൂക്കൾ ചൊല്ലി എന്നിലെ പുഞ്ചിരി നിന്നിലെ പുത്തൊരു ഞാൻ നമ്മുടെ കുഞ്ഞിളം കൂടും.
നല്ല കേസാണ് ഇങ്ങനെ കാശാക്കുന്നു. നല്ല കേസാണ് തോന്നുന്നു മൊബൈലിന്റെ. അതിന് ക്വാളിറ്റി കേസാണ്. ആ, ഇങ്ങനെ കവറെങ്കിലും എടുത്തു.
Sunny bro, I think you are not interested with the North Indian subscribers like me. You are not replying properly.
അന്ന് പോയി ടെമ്പർ ഗ്ലാസ് കൊണ്ട് ഞാൻ പോയി കേട്ടോ. ആ ടെമ്പർ ഒട്ടിച്ചത് ടെമ്പർ കംപ്ലൈന്റ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പൊട്ടിയ വേറെ ഒട്ടിച്ചു. 600 റുപ്യ ടെമ്പർ ഒട്ടിക്കണം. ഇത് ഫ്രീ, രണ്ട് ഫ്രീ. അന്ന് ഒട്ടിച്ചതും ഫ്രീ, ഇന്ന് ഒട്ടിച്ചതും ഫ്രീ. ഇത്ര തന്നില്ലേ?
Brother, I want to see you your outside view.
ആവും ചെയ്തു.
Oi, oi.
കാര്യം പറ്റുമോ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെ പോയല്ലേ? ഒരെണ്ണത്തിനെ കാണുന്നില്ല. അല്ലെ 23 പേരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മെസ്സേജെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു. ഒരു ഹായോ, സുഖാണോ, ഫുഡ് കഴിച്ചോ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇതൊക്കെ ചോദിക്കുമ്പോഴല്ലേ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. വന്നവരൊക്കെ ഒരു ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു സന്തോഷമായിരുന്നു. Whether I can see you your outside view. അത് വന്ന കമൻ്റല്ലേ? എന്തോരം കമൻറ്റ് വരുന്നായിരുന്നു.
Cycle, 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 cycle. ഇതാ രണ്ടെണ്ണം, ഇതാ ഒന്നുകൂടി, ഇതാ. ഇതൊന്ന്, രണ്ട്, ഇതാ, I, I. അങ്ങനല്ല, അങ്ങനല്ല.
ആ.
ഇതാ.
ചൂട് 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 ചൂട്.
ഇനി പോയിക്കോ. ഓക്കെ, അവൻ കേട്ടാ. വാ.
ജസ്ലിൻ ജോസഫ്, അവിടെ എന്താ വച്ചാന്ന്? അത് കുട്ടി കളിക്ക്, കുട്ടി കളിക്ക്. Do you have interested to talk with North Indian from New Delhi? Yeah bro, please show me your outside view, that my humble request to my dear brother. ഇവരെന്താ ഊഹിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ പഠിച്ചോനെ. What bro?
പിള്ളേരുണ്ട് അവിടെ? ആ, ഉണ്ട് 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 ഉണ്ട്. ഒരു കുട്ടിയുണ്ട്, സിസ്റ്ററിന്റെ. കൽവിനകം ഞാനും. കാത്ത കാത്ത കഥകിൽ തന്നെ പ്രിയമേറും ഇവൻ ദുആകൾ ചൊല്ലി. Why do you not listen? Why don't you not listen? Oof, it's true, man. 39 പേരുണ്ടിട്ട് ആരോടും ഒന്നും പറയുന്നില്ലല്ലോ നിങ്ങൾ. Please reply me English, I don't understand Malayalam bro. ഇപ്പം എന്താ പറയുക, ഞാൻ ബബ്ബ പഠിക്കേണ്ട വരുമല്ലോ പഠിച്ചോനെ. ഇതാണ് ഫുള്ള് എന്റെ ഫുള്ള് ലൈവിലാണ്. ഫുള്ള് ഹിന്ദിക്കാരും ബംഗാളിക്കാരും ഇംഗ്ലീഷ്കാരൊക്കെ. മലയാളികളൊന്നും ലൈവിലെന്താ വരാത്തത്? Shahi Shahi, hi hi hi. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ ഷാഹി? Pathu Ashish, hi hi. Now you are getting me angry. Sumi John, hi. Shahi Shahi, എന്താ വിശേഷം? സുഖമാണോ? സുഖമാണോ? ഇങ്ങനെ പോകുന്നു. എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച് കിടന്ന് കിടന്ന്. ബ്രോ ഫുഡ് കഴിച്ചോ? Sumi John hi. Sumi John food കഴിച്ചോ?
ആ ആ വെച്ചു.
ഉണ്ട്. Yes yes yes. എന്താണ് സ്പെഷ്യൽ സുമി ജോൺ? സണ്ണി സണ്ണി എന്ന് പറയാൻ ആൾക്ക് പോരാമേ ഉള്ള കാഴ്ച കാണിക്കുമെന്നാ ചോദിച്ചത്. സണ്ണി എന്ന് പറയുന്ന ആൾക്ക് പുറമേയുള്ള കാഴ്ച കാണിക്കുമെന്നാ ചോദിച്ചത്. അതൊക്കെ മനസ്സിലായി. ഞാൻ ഈ രാത്രിയിൽ എവിടെ പോയി കാണിക്കാനാ? അയാൾ എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലാവില്ല. പുറമേയുള്ള ഈ രാത്രിയിൽ ഇപ്പം എന്ത് കാഴ്ച കാണിക്കാനിവിടെ? Neethu Subeesh hi hi hi. എന്തൊക്കെയാണ് നീതു സുബീഷ്? ചപ്പാത്തി ചിക്കൻ കറി, ഹാ നല്ല അടിപൊളി സ്പെഷ്യലാണല്ലോ. Jasar Hameed hi hi. Anu hi. Jasar Hameed hi. Anu, എന്തൊക്കെയുണ്ട് വിശേഷം? ചപ്പാത്തി ചിക്കൻ കറി നല്ല അടിപൊളി സ്പെഷ്യലല്ലേ? ഇതുവരെ കഴിഞ്ഞില്ല trending. My dear, I don't want use abuse language. Please show me your outside. We last time I am telling you bro. Night എന്ത് കഴിച്ചു? ചോറ്, ചോറും സാമ്പാറും night. Otherwise it's will be not okay. You Neena Sarath hi hi hi. Sunny ഗേൾസും എന്നെ ഗ്ലാമറാ, എന്നെ ഗ്ലാമറാ നിന്നെന്ന്. ശരിയാണ് അനു, നന്നായിട്ട് പുകത്തുണ്ടല്ലോ. ഞാൻ എന്തായാലും പറഞ്ഞല്ലേ. എന്താ ജോബ്? ഞാൻ ഇവിടെ ടൈലർ ഷോപ്പിൽ ഫ്രണ്ടിന്റെ കൂടെ. കൊച്ചിയിലാണോ? ഇതിന്റെയൊക്കെ പേഷ്യനിസ്റ്റ് ഉണ്ടല്ലോ ബിഗ് ബോസിൽ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, ഫുള്ള് ശോകതാവും. നീന ശരത്ത് ഹായ് ഹായ്. ഷാഹിദ് എന്തോ നീന ശരത്ത് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. ചോറും സാമ്പാറും കഴിച്ച് കിടന്നു. നീന കഴിച്ചാ? എന്ത് വിശേഷം? സുഖമാണോ? സുഖമാണ്, കുഴപ്പമില്ല, ഇങ്ങനെ പോണു. മുംതാസ് മുംതാസ്, ആ മുംതാസ് മുംതാസ് സുഖം. മുംതാസിന് സുഖമല്ലേ? Sunny outside data why he's not showing, are you understand? എന്റെ ജസ്ലി ജോസഫെ മറ്റേ തെറ്റിപ്പോയി നോക്കുന്നുണ്ട്. നീന സരത്ത് കഴിച്ചു സലാഡ്. തടി കുറയ്ക്കാനുള്ള അതേ ഡയറ്റിങ്ങിനൊക്കെ ആണല്ലേ.
നിന്റെ ആ പേര് കേട്ടാലേ അറിയാം നീ സംസ്കാരമില്ലാത്ത കുടുംബമാന്ന്. അവിടെ ഒരുങ്ങി ഒരു മോന്തയും വെച്ചോടാ.
തുപ്പും.
നിന്റെ മുഖത്ത് ആരും നോക്കൂടാ. പെൺപിള്ളേരെങ്ങനെ നോക്കൂ?
ലൈവ് കഴിഞ്ഞ് എപ്പോൾ ഉറങ്ങും? ഇപ്പം കിടന്നുറങ്ങും.
കുറച്ചേരം ഇരിക്കാൻ പറ.
ഒരു 11, 10:51, 11 മണിയല്ലേ ഉറങ്ങും. സ്റ്റോറീസ് 2 പാട്ട് വീതം ദിവസം തന്നൂടെ? 3 സ്റ്റോറി ഉണ്ട്. അതിലിപ്പോൾ 2 സ്റ്റോറി ഇങ്ങനെ ഇടാൻ പറ്റുന്നുള്ളൂ. പിന്നെ നാളെ രാവിലെ ഇടാൻ പറ്റുന്നുള്ളൂ.
ഒരു സ്റ്റോറി കഴിയാറായി. 10:30 മാറ്റക്കല്യാണം എൻഡിങ് ആവാറായി. അത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സഞ്ജന സന്തോഷ് ഹായ്. സഞ്ജന നിങ്ങൾ കാണാൻ കിട്ടുന്ന കേട്ടോ. സഞ്ജന ഭയങ്കര ഡിമാൻഡാ. സഞ്ജന ലൈവിൽ പോലും കാണുന്നില്ല. എന്തൊക്കെയുണ്ട് സഞ്ജന വിശേഷം? ഫുഡ് കഴിച്ചാ? ജസ്ലിൻ ജോസഫ് ഫുഡിയോ? ഫുഡ് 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 കഴിച്ച് കിടന്നു. അവിടെ കഴിച്ചോ Jaslin? Okay dear Jaslin, finally I have understand outside is dark. That is not interesting to show outside view, but he is not reply me in English. That is the problem. എൻ്റെ ജസ്ലിനെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. മഞ്ഞിൽ വിരിഞ്ഞ പ്രണയം സൂപ്പർ സ്റ്റോറിയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പ്രണയം അതേതാ അങ്ങനെ ഒരു സ്റ്റോറി? മഞ്ഞ് പോലെയാണോ ഉദ്ദേശിച്ചത്? മഞ്ഞ് പോലെ സ്റ്റോറി അടിപൊളി പാട്ടാ. നിങ്ങൾക്ക് ഫുള്ള് കൺഫ്യൂഷനാവും ഏതാ നടൻ എന്നുള്ളത്. മൂന്ന് നടന്മാരുണ്ട്, നിങ്ങളെന്നെ കണ്ടുപിടിക്കുക. മഞ്ഞ് പോലെ ടൂവിൽ ഏതാത്ത നടൻ ആരൊക്കെയാണ്? കുട്ടിക്കുറുമ്പ് ഉറങ്ങിയോ? ഉറങ്ങാം, കിടന്ന് കിടന്ന് കുട്ടിക്കുറുമ്പ് കിടന്ന്. At least he cloudy answer in English to me is reply me in Malayalam. ഇതിനൊക്കെ ഉത്തരമുണ്ടല്ലോ. സണ്ണി ഗൗസമി, നമ്മുടെ ജസ്ലിൻ ജോസഫ് തരും. എക്സാമൊക്കെ ആയിരുന്നു, അതാണ്, അല്ലാത്ത ഡിമാൻഡല്ല. ഞാൻ ചുമ്മാ പറഞ്ഞോടോ, എനിക്കറിയാലോ. ചുമ്മാ നമുക്ക് ഇതിനൊക്കെ ഇതൊക്കെ ടോപ്പിക് വേണ്ടേ. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എക്സാമൊക്കെ അടിപൊളിയായി കഴിഞ്ഞാൽ? മഞ്ഞ് പോലെ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മഞ്ഞ് പോലെ. എന്നാലും സ്റ്റോറീസൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ, കേട്ടു. ഓ thanks thanks thanks. അത് മതി, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ നമ്മുടെയൊക്കെ മുന്നോട്ടുള്ള ഇങ്ങനെ ഇങ്ങനെയുള്ള യാത്ര.
മഞ്ഞുപോലെ പാർട്ട് മൊത്തം ഇന്നാ കേട്ടത്, തീരെ ടൈം കിട്ടുന്നില്ല. മഞ്ഞുപോലെ സീസൺ 1 കഴിഞ്ഞു, ഇപ്പോൾ 2 നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഏകദേശം ഒരു 100-ന് മുകളിലേക്കുണ്ട് മഞ്ഞുപോലെ 2. ഭയങ്കര ഇൻട്രസ്റ്റിങ് അടിപൊളി സ്റ്റോറിയാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിങ് സ്റ്റോറി ലെവലാണ്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. സഞ്ജന കഴിച്ചോ? എക്സാംസ് നന്നായിരുന്നു. ഓക്കെ, അടിപൊളിയാവട്ടെ എക്സാമൊക്കെ. ആതിരാനൂപ് ഹായ്. ആതിരാനൂപ്, എന്തൊക്കെയുണ്ട് വിശേഷം? യെസ്. ആ നമ്മുടെ ഷർമി ആക്സറീസ് വന്നല്ലോ, എവിടെയായിരുന്നു ഷർമി? ഷായ്. Okay Shan, good night. Good night. ഞാനും പോവാന്നു. ഷർമി എവിടെയായിരുന്നു? കാണാൻ കിട്ടുന്നില്ല കേട്ടോ ഷർമി. നീതു സുബീഷ് good night. ആഹാ, നീതു സുബീഷ് നല്ല ഉറക്കം വന്ന് ഉറങ്ങാൻ പോകുന്നതുകൊണ്ട്. ചാച്ചിക്കോ ചാച്ചിക്കോ, തിരക്കിൽ പെട്ടുപോയതാ. എങ്ങനെ എന്തൊക്കെയുണ്ട്? ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ? ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചോ? My dear, as a North Indian I can live in Kerala, it's not safe for me. എന്തെങ്കിലും കിട്ടിയിട്ട്
കഴിക്കണം. മൂക്ക് കെട്ടിയിട്ടില്ലേ, കാലിന് മുറിച്ചു.
കുറുമ്പൻ ഉറങ്ങിയോ? ഓ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. നീന സ്ഥലത്ത് ഉറങ്ങാൻ കിടന്ന് ജന എല്ലാവരെയും ഓർക്കുന്നുണ്ടല്ലോ. പിന്നല്ലാതെ. ബ്രദർ 3 സ്റ്റോറീസ് ഒന്നിച്ചിടുമോ? തോന്നുന്നുണ്ടോന്ന്. ടൈം വിട്ടതുകൊണ്ട് സഞ്ജന. ആഗ്രഹമുണ്ട് 3 സ്റ്റോറി ഒരുമിച്ചിടാൻ. പകുതി എഡിറ്റിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു വ്യൂസ് കിട്ടുമല്ലോ. അതാ. ഹെൽത്തൊക്കെ ഓക്കെ ആവും, ഇന്ന് പോയി ഹോസ്പിറ്റൽ. ഹെൽത്ത് ഓക്കെ ആകും, ഇന്ന് ഹോസ്പിറ്റലിൽ പോയി. എന്തായാലും ഷർമി ഹെൽത്തൊക്കെ നല്ല ശ്രദ്ധിക്കുക, ടൈമിന് ഫുഡ് കഴിക്കുക. My dear brother, I want to stay with South Indian Malayalam community with their culture is possible for me? There is language barrier or problem? ഞാൻ ഇപ്പോൾ ഇതിനൊക്കെ പഠിച്ചാൽ എന്താ റിപ്ലൈ കൊടുക്കൽ? ഡ്യൂട്ടിയിലാണ് ബ്രോ, ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്കും ലൈവ് കഴിയും. അതാ ലൈവ് ഇപ്പോൾ കഴിയും. ലൈവ് ഞാൻ ഇപ്പോൾ 11, 10:50, 11 മണിക്ക് ലൈവ് ഇട്ടത്.
അതല്ല, ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഓ അങ്ങനെ. 3 സ്റ്റോറി ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കുറേ സ്റ്റോറി പെൻഡിങ് ഉള്ളതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞാൽ അടുത്ത പുതിയ പുതിയ സ്റ്റോറി വരാൻ പറ്റുമോ? അപ്പം അതല്ല, നമുക്ക് വ്യൂസും കുറവല്ലോ. അപ്പം 3 സ്റ്റോറി കിട്ടാലേ നടക്കുള്ളൂ, അതാ പ്രശ്നം. എന്നിട്ടും അതിന് വ്യൂസ് ഇല്ല. ഇപ്പം നോർമലി എപ്പോഴുള്ള ചാനൽസ്, അതായത് സ്റ്റോറി ടെല്ലിങ് ചാനൽസിലൊന്നും അധികം വ്യൂ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല. എന്നാലും ഇൻട്രസ്റ്റിംഗ് ആണെന്ന്. ഓ ഓക്കെ ഓക്കെ. 3 സ്റ്റോറി അടിപൊളി സ്റ്റോറി ഉണ്ടോ. മഞ്ഞ് പോലെ, നാമറിയാതെ 2, മാറ്റക്കല്യാണം. മാറ്റക്കല്യാണം ഓരോരുത്തരും എന്നാലും ഭയങ്കര കമൻറ്റ് ഇട്ടിരുന്നു, നീ എന്താ അനുവിനെ കണ്ടിട്ട് അത് സ്റ്റോറി കാണൂല എന്നൊക്കെ. പക്ഷേ അതൊക്കെ വെറുതെ, കാരണം അതിനുള്ളിൽ ഇതിനൊരുപാട് ത്രില്ലിങ്ങും സസ്പെൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിങ് സ്റ്റോറിയാണ് മഞ്ഞ് പോലെ, അല്ലാതെ മാറ്റക്കല്യാണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു തട്ടിമുട്ടിയിട്ട്. വ്യൂസ് പൊതുവെ കുറവാണെന്ന് തോന്നുന്നു. എനിക്കൊന്നിനും വ്യൂസ് കിട്ടുന്നില്ല. ആ കുറവാണ്, എന്താണെന്നറിയില്ല. ഇപ്പം ഈ എൻ്റെ ഒരു ഇത് വെച്ചിട്ട്, അതായത് ഞങ്ങൾ ഈ ഒരു ഇത് ചെയ്യുന്ന, അതായത് വോയിസ് ചെയ്യുന്ന, വോയിസ് ഓവർ ചെയ്യുന്ന മിക്ക ആൾക്കാർ ചാനൽസിനും വ്യൂസ് കുറവാണ്. ചിലരൊക്കെ ഭയങ്കര എമൗണ്ട് കൊടുത്തിട്ട് സ്റ്റോറി വാങ്ങിയിട്ടും യൂട്യൂബിലിടുമ്പോൾ അതിനുള്ളൊരു വ്യൂ കിട്ടുന്നില്ല. പിന്നെ നിങ്ങളെപ്പോലത്തവരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കിയാൽ കുഴപ്പമില്ല. നിങ്ങളുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഓരോ കഥകളും കഥാപാത്രങ്ങളും ഓർമ്മ വരുന്നു. എന്നാലും ഇന്ന് കുറച്ച് കമൻറ്റ് വന്നു. കാരണം എനിക്ക് സ്റ്റോറീസ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഇമോഷൻസിൽ ചെയ്യുമ്പോഴേ എനിക്ക് എല്ലാവരും പോലെ കഥ പോലെ വായിച്ചവരെ എനിക്കറിയില്ല. അപ്പോൾ ഇമോഷൻസിലെ ഇമോഷൻസ്, ദേഷ്യത്തിലെ ദേഷ്യം, കോമഡിക്ക് അങ്ങനെയൊക്കെ എനിക്ക് സെറ്റാവും. ഇത് ഈ കഥ പോലെ വായിച്ചു വന്ന് എനിക്ക് പറ്റില്ല. നമുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തൃപ്തിയോടൊക്കെ ചെയ്യണമല്ലോ. ഇപ്പോൾ ഇമോഷൻസ് ആയാലും കരയണ രംഗമാണെങ്കിലും മാക്സിമം ഞാനെടുത്ത് കരയും. കാരണം ആ കഥാപാത്രത്തിനെ നമ്മൾ അത്രയും നമ്മുടെ ഉള്ളിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഡബ്, അതായത് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ കേൾക്കുന്നവർക്കും പിന്നെ അതിൻ്റെ BGMs ഒക്കെ കൂടിയാകുമ്പോൾ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നും. കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും, അതാണ് നമുക്ക് വേണ്ടത്. കട്ടയ്ക്ക് സപ്പോർട്ട് വേണം.
എന്തേ?
ഞാനാണ് 1 GB കൊടുക്കുന്നത്.
വ്യൂസ് കിട്ടിയാലേ ഓർഡർ കിട്ടൂ, വ്യൂ കിട്ടിയില്ലെങ്കിൽ സ്റ്റോക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. അതൊരു പ്രശ്നമാണ് ഷർമി. നമുക്കൊക്കെ വ്യൂസ് കിട്ടിയാലേ വല്ലതും കിട്ടുള്ളൂ. ഒരു ദിവസം അത്ര വലിയ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഒരു ദിവസം ഒരു 10-15 കിട്ടിയാൽ മതി ഒരു സ്റ്റോറിക്ക്, അതന്നെ വലിയതാണ്. ഉമ്മച്ചി ഉറങ്ങിയില്ലേ? ഉമ്മച്ചിയില്ലേ സിസ്റ്റർ? ആ ഉറങ്ങി ഉറങ്ങി, സിസ്റ്ററൊക്കെ കിടന്നു. I think here is I am feeling behind. I have not understanding Malayalam language, so I think I have leave from your live streaming. അങ്ങനെയൊന്നും പറയല്ല bro. Sunny, if you went to come in Kerala, you should come, don't be brother. എൻ്റെ ജസ്ലിൻ ജോസഫ്, അതോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അങ്ങനെയൊന്നും പറയില്ല, നമ്മൾ കേരളക്കാരൊക്കെ നല്ല തനിമയുള്ള നല്ല സ്നേഹത്തിന് ഉറവിടങ്ങളാണ്. മിനിയാന്ന് മുതൽ പറയാൻ തുടങ്ങി ഔട്ട് സൈഡ് ഔട്ട് സൈഡ്, നൈറ്റും ഔട്ട് സൈഡ്. ഞാൻ എന്ത് കാണിച്ചു കൊടുക്കണം ജസ്ലിനെ? എനിക്ക് അത്രയും ആഗ്രഹമില്ല, എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയാൽ മതി. ഇൻഷാല്ല എല്ലാം ശരിയാവും. My dear sister Jaslin Joseph, thanks a lot to reply me of my questions relevance to in Kerala because I had beautiful time spent in Trivandrum since 4 years ago. Kerala കുഴപ്പമില്ല എന്നല്ല, സൂപ്പറാണ്, സൂപ്പറാവണം. Kerala natural and green or outsiding. Okay മക്കളെ, ഗുഡ് നൈറ്റ്. പോട്ടെ, നാളെ കാണാം.